ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു ഉരുളക്കിഴങ്ങ് കുറുമയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ അര കിലോ ഉരുളക്കിഴങ്ങാണ് ഞാൻ വൃത്തിയാക്കി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ വെള്ളത്തിലേക്ക് ഇടണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ നല്ലൊരു കളറ് പോകും. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ ഒരു മീഡിയം സൈസുള്ള സവാളയാണ് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പില, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതൊരു ചെറിയ ഇഞ്ചി മതി കേട്ടോ, അത് ചെറുതായിട്ട് നുറുക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 3 ഇതിൽ വെളുത്തുള്ളി ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 പച്ചമുളക്, അത് നിങ്ങളുടെ എരിവനുസരിച്ച് കൂടുതലും കുറച്ചൊക്കെ ചേർത്തോണേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വെന്താൽ മതിയേ. ഒന്ന് മൂടി കൊണ്ട് ഇങ്ങനെ അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് വരെ. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകമില്ലേ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2-3 ഏലക്ക ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഗ്രാമ്പു, ഒരു ബേ ലീഫ്, പിന്നെ ഒരു കഷ്ണം കറുവപ്പട്ട. ഇത് വളരെ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണേ. ഇപ്പോൾ നമുക്ക് കറി റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് പാനിൽ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു അര കഷ്ണം സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇപ്പോൾ സവാള ഏകദേശം വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഈ കുരുമുളക് പൊടിയുടെ അളവ് എരിവനുസരിച്ച് കൂടുതലും കുറച്ചൊക്കെ ചേർത്തോണേ. ഇതെല്ലാം കൂടെ കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണം മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ. കറി ഇപ്പോൾ നല്ലോണം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ചെറിയ തീയിൽ വെച്ച് തിളപ്പിച്ചെടുക്കണം. അപ്പോഴാണ് മസാലയൊക്കെ നല്ലോണം ഉരുളക്കിഴങ്ങിലേക്ക് പിടിക്കുള്ളേ. ഈ കറി നമ്മൾ ഒത്തിരി വറ്റിച്ചെടുക്കരുത്, കാരണം പെട്ടെന്ന് തന്നെ ഇങ്ങനെ കട്ടയായി പോവും. അപ്പോൾ ഈ ഒരു പാകത്തിൽ നമ്മൾ തീ ഓഫ് ചെയ്തോണേ. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉപ്പാണ്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തോണം. പിന്നെ കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, എരിവ് ഒട്ടും വേണ്ടാന്നുള്ളവർക്ക് അത് ഒഴിവാക്കാം കേട്ടോ.
ഇനി ഈ കറിയിലേക്ക് നമുക്ക് കുറച്ച് നെയ്യിൽ താളിച്ചെടുത്തിട്ടുള്ള കാഷ്യൂനട്ട്, ചുവന്നുള്ളി, അതുപോലെ കറിവേപ്പില അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിന് 6 ചുവന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കുമേ. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറി ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിങ്ങനെ മൂടി വെക്കണം. അപ്പോഴാണ് നല്ലതായിട്ട് ഫ്ലേവറൊക്കെ അതിലേക്ക് പിടിക്കുന്നത്. ഇത് റെഡിയാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. ബ്രേക്ക്ഫാസ്റ്റിന് നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.